നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ നിന്ന് കടം വാങ്ങിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കാശ് വാങ്ങിച്ചിട്ട് കറക്റ്റ് കൊടുക്കാത്ത കുറച്ച് ബിരുദന്മാരുണ്ട്. അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഒരു വ്യക്തിക്ക് എല്ലാ മനുഷ്യനും സിബിൽ സ്കോർ ഉണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ. ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ആ സിബിൽ സ്കോർ കുറയും നിങ്ങൾ ആ ഒരു പൈസ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ. അപ്പോൾ നിങ്ങൾ വലിയ കാശുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പിന്നീടൊരു ആവശ്യം വരും, ആ വ്യക്തിയോട് ചോദിച്ചാൽ ഒരിക്കലും അത് കിട്ടത്തില്ല. ചിലർ ഭയങ്കര അസറ്റായിട്ടോ എനിക്ക് പിന്നീട് ചോദിക്കാം കുഴപ്പമില്ലെന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഒരിക്കലും കിട്ടത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളൊരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പേ മാക്സിമം കൊടുക്കാൻ ശ്രമിക്കുക. ഒന്നുമില്ല മാക്സിമം പോയാൽ ആ ഡേറ്റിലെങ്കിലും കൊടുക്കുക. അപ്പം ചിലരുണ്ട് അവനെ പറ്റിച്ച് കുറേ കാശുണ്ടാക്കി എന്ന് ചിന്തിക്കുന്നിടത്ത് അവനെ പറ്റിച്ച് കുറച്ച് ക്യാഷൊക്കെ കിട്ടിക്കാണും. പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് അവൻ്റെ കയ്യിൽ നിന്ന് അല്ലെ അവൻ്റെ ചുറ്റും അറിയാവുന്ന അവൻ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇത് പറയും, അവൻ കാശ് വെച്ചാൽ തിരിച്ചു തരാത്തവരാണെന്ന്. നിങ്ങൾക്ക് എങ്ങും ആവശ്യം വരുമ്പം കിട്ടത്തില്ല. അത് ചിന്തിക്കുക. പിന്നെ ഞാൻ ഒരു എക്സ്ട്രാ ടിപ്പ് പറഞ്ഞുതരാം. ഞാൻ ഫ്രണ്ട്സിൻ്റെ നിന്നൊക്കെ നേരത്തെ കടം വാങ്ങിക്കുക. അപ്പം കടം വാങ്ങിക്കുമ്പോൾ ഞാൻ ചെയ്യുന്നത് ഇത് തിരിച്ച് പൈസ കൊടുക്കുകയും ചെയ്യും, കൊടുത്തു കഴിഞ്ഞ് ചെറിയൊരു ട്രീറ്റും ചെയ്യും. നേരത്തെയൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ ഗോൾഡ് വീഡിയോസിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയ വീഡിയോ വീണ്ടും കാണാം. സി.